അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫത്ഹുൽ മുഈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒരു കാര്യം ചെയ്യുന്നതിനു വേണ്ടി ഒരാൾ മറ്റൊരാളെ ചുമതലപ്പെടുത്തുകയും ചുമതലപ്പെടുത്തുമ്പോൾ തന്നെ മൂന്നാമതൊരാളെ ചുമതലപ്പെടുത്താമെന്ന് സമ്മതം നൽകുകയും ചെയ്താൽ മൂന്നാമതൊരാളെ ഏൽപ്പിക്കാവുന്നതാണ്. ഏൽപ്പിക്കുന്ന സമയത്ത് നിനക്കു പകരമായി ആരെയെങ്കിലും ഏൽപ്പിച്ചോ എന്നാണ് പറഞ്ഞതെങ്കിൽ മൂന്നാമത്തെ വ്യക്തി ഏൽപ്പിച്ച രണ്ടാമത്തെ വ്യക്തിയുടെ വക്കീലായി കണക്കാക്കപ്പെടും. അതുകൊണ്ട് രണ്ടാമത്തെ വ്യക്തിക്ക് മൂന്നാമത്തെ വ്യക്തിയെ ആ സ്ഥാനത്തു നിന്ന് നീക്കാനുള്ള അധികാരമുണ്ട്. രണ്ടാമത്തെ വ്യക്തി ഏൽപ്പിക്കുന്നയാൾ വിശ്വസ്തനായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഏൽപ്പിക്കേണ്ട വ്യക്തിയെ പ്രത്യേകമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിശ്വസ്തനല്ലെങ്കിലും ഏൽപ്പിക്കാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് രണ്ടാമത്തെ വ്യക്തിക്ക് വിശ്വസ്തനല്ലാത്ത വ്യക്തിയെ ഏൽപ്പിക്കാൻ അധികാരമുള്ളത്. നിനക്ക് ആരെ വേണമെങ്കിലും ഏൽപ്പിക്കാം എന്നാണ് പറഞ്ഞതെങ്കിൽ അപ്പോഴും വിശ്വസ്തനല്ലാത്തയാളെ ഏൽപ്പിക്കാൻ അനുമതിയുണ്ട്. ഒരു സ്ത്രീ സ്വന്തം രക്ഷിതാവിനോട് നിങ്ങൾ എന്നെ ആർക്കു വേണമെങ്കിലും വിവാഹം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുയോജ്യരല്ലാത്ത അഥവാ കുഫു അല്ലാത്ത ഭർത്താവിന് വിവാഹം ചെയ്തു കൊടുക്കാനും അനുമതിയുണ്ട്. ഒരു കാര്യം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇതിൽ എന്തു വേണമെങ്കിലും പ്രവർത്തിച്ചോ എന്ന് അനുമതി നൽകിയാൽ അത് മൂന്നാമതൊരാളെ ഏൽപ്പിക്കുന്നതിനുള്ള അനുമതിയല്ല. ഏൽപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്തും അനുവദനീയമാണ് എന്ന് പറഞ്ഞാലും മൂന്നാമതൊരാളെ ഏൽപ്പിക്കുന്നതിനുള്ള അനുമതിയല്ല. ഒരു വസ്തു വിൽക്കാൻ ഏൽപ്പിക്കുന്ന സമയത്ത് പ്രത്യേകമായ ഒരാളുടെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ വിൽക്കണം എന്ന് നിർദ്ദേശമുണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ. മറ്റൊരാൾക്ക് വിൽപ്പന നടത്തരുത്. അദ്ദേഹത്തിന് വിൽപ്പന നടത്തുന്നതിനു പകരം ആ വ്യക്തി അധികാരപ്പെടുത്തിയ മറ്റൊരാൾക്ക് പോലും വിൽക്കാൻ അനുമതിയില്ല. വിൽപ്പന നടത്തുന്ന സമയത്ത് പ്രത്യേകം നാണയത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് വിൽക്കാൻ പറഞ്ഞതെങ്കിൽ ആ നാണയത്തിനു പകരം തന്നെ വിൽപ്പന നടത്തേണ്ടതാണ്. ഉദാഹരണത്തിന് ദീനാറിനു പകരം വിൽപ്പന നടത്താൻ നിർദ്ദേശിക്കപ്പെട്ട വസ്തു ദിർഹമിനു പകരം വിൽപ്പന നടത്തരുത്.
ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ചാണ് വിൽപ്പന നടത്തേണ്ടത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതേ സ്ഥലത്ത് തന്നെയാണ് വിൽപ്പന നടത്തേണ്ടത്. ഒരു പ്രത്യേക സമയം പറഞ്ഞുകൊണ്ടാണ് ഏൽപ്പിച്ചതെങ്കിൽ ആ പറഞ്ഞ സമയത്ത് തന്നെയാണ് ആ കാര്യം നിർവഹിക്കേണ്ടത്. ഉദാഹരണത്തിന്, ഇന്ന മാസത്തിൽ വിൽപ്പന നടത്തണമെന്നോ ഇന്ന ദിവസത്തിൽ വിൽപ്പന നടത്തണമെന്നോ പറഞ്ഞാൽ ആ മാസത്തിലോ ആ ദിവസത്തിലോ വിൽപ്പന നടത്തേണ്ടതാണ്. അതിൻ്റെ മുമ്പും അതിൻ്റെ ശേഷവും വിൽപ്പന നടത്തരുത്. ഒരാളുടെ ഭാര്യയെ തലാഖ് ചൊല്ലുന്നതിന് വേണ്ടി മറ്റൊരാളെ ചുമതലപ്പെടുത്തുകയും അത് ഒരു പ്രത്യേക സമയത്ത് ആയിരിക്കണമെന്ന് പറയുകയും ചെയ്താൽ ആ സമയത്ത് തന്നെ അത് നിർവഹിക്കേണ്ടതാണ്. ആ പ്രത്യേക സമയത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിലും പറഞ്ഞതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ അനുമതിയുള്ളൂ. എന്നാൽ അടുത്ത മാസത്തിൻ്റെ തുടക്കം ആയിക്കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ കാര്യം നിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് തുടക്കത്തിൽ തന്നെ ത്വലാഖ് നിർവഹിക്കണമെന്നില്ല. മാസത്തിൻ്റെ തുടക്കം എന്നത് പ്രത്യേകം നിബന്ധനയായി പറയാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ എപ്പോൾ വേണമെങ്കിലും ത്വലാഖ് ചെല്ലാം എന്ന് പറഞ്ഞത്. മാസത്തിൻ്റെ തുടക്കം എന്നത് പ്രത്യേകം നിബന്ധനയായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ മാത്രമേ ത്വലാഖ് നിർവഹിക്കാവൂ. വെള്ളിയാഴ്ച എൻ്റെ ഭാര്യയുടെ ത്വലാഖ് ചൊല്ലുവാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വെള്ളിയാഴ്ച തന്നെ ആയിരിക്കണം, മറ്റു ദിവസങ്ങളിൽ പാടില്ല. ഒരു പ്രത്യേക ദിവസം നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രാത്രിയും പകലും ഒരുപോലെ കണക്കാക്കാവുന്നതാണ്. പക്ഷേ രാത്രിയിലും പകൽ പോലെ തന്നെ വസ്തുക്കൾ വാങ്ങുന്നതിനും മറ്റും ഒരുപോലെ ഡിമാൻഡുണ്ടെങ്കിൽ മാത്രമാണ് രാത്രിയെ പകൽ പോലെ കണക്കാക്കപ്പെടുന്നത്. പെരുന്നാൾ ദിവസം ഈ കാര്യം ചെയ്യണമെന്നോ വെള്ളിയാഴ്ച ദിവസം ചെയ്യണമെന്നോ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായി വരുന്ന പെരുന്നാൾ ദിവസവും ആദ്യമായി വരുന്ന വെള്ളിയാഴ്ചയുമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. പ്രത്യേകം വില നിശ്ചയിച്ചുകൊണ്ടാണ് ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് വിൽപ്പന നടത്താൻ അനുമതി നൽകിയതെങ്കിൽ അതേ വില ലഭിക്കുമ്പോൾ ആ സ്ഥലം വ്യത്യാസപ്പെടുന്നതിന് പ്രശ്നമൊന്നുമില്ല. എന്നാൽ മറ്റു സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെയാണ് വിൽപ്പന നടത്തേണ്ടത്.
വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Al Asas Media-യിൽ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ഉസ്താദ് പുതുപ്പറമ്പ് അബ്ദുറഹ്മാൻ സഖാഫിയുടെ കർമ്മശാസ്ത്ര ക്ലാസ് ഫത്ഹുൽ മുഈൻ ആശയപഠനം നിങ്ങളിലേക്കെത്തുന്നു. 5ഓ 6ഓ മിനിറ്റ് മാത്രമുള്ള ഇസ്ലാമിക പാഠങ്ങൾ കൊണ്ടാകട്ടെ നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്. അത് ജീവിതത്തിൽ തീർച്ചയായും വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അറിവാഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തിക്കുമല്ലോ. നമുക്ക് നന്മയിൽ പങ്കുചേരാം. Please share and subscribe Al Asas Media.